സദ്യയുടെ കറികളിൽ ഒരു മെയിൻ കറിയാണ് ബീറ്റ്റൂട്ട് കിച്ചടി അല്ലേ? അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞെടുത്ത് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ബീട്രൂട്ടിന് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനായിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് അടുപ്പത്തോട്ട് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഓവർ കുക്ക് ആവണ്ട, ഒന്ന് അടച്ചു വെച്ച് ഇതുപോലെ വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നേരം കുക്ക് ചെയ്താൽ ഇതിൻ്റെ കളർ ഫെയ്ഡായി പോകും. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി അരപ്പരച്ചെടുക്കാം. അതിനായിട്ട് തേങ്ങ, ഒരു പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ ഒരല്പം ജീരകം, ഒരു അര സ്പൂൺ ജീരകം, അര സ്പൂൺ കടുക്, ഇത്രയും ഇട്ട് നമ്മൾ നേരത്തെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ആവശ്യമാണെങ്കിൽ വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരപ്പരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പൊന്ന് ചൂടാക്കിയെടുക്കണം. അടുപ്പത്തോട്ട് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് ചാറിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഓവറായി പോകണ്ട. ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയാൽ മതി. ചൂടാറി കഴിഞ്ഞതിന് ശേഷം പാകത്തിന് ഉപ്പും ഒരു കപ്പ് തൈരും ചേർത്ത് കൊടുക്കാം. തൈരൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കിച്ചടി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓവർ കുക്കായി പോയാൽ ഈ കളർ കിട്ടില്ല. ഇനി ഇതിലോട്ട് കുറച്ച് കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളി കൂടി താളിച്ചൊഴിച്ചു കൊടുത്താൽ മതി. അടിപൊളി ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.